ഇന്ന് തിങ്കളാഴ്ച രാമകഥ രസവാഹിനി ശ്രീരഞ്ജിമയാണ്. ശ്രീരഞ്ജിമ വന്നിട്ടുണ്ടോ? സായിരാം.
വന്നിട്ടുണ്ട് സായിറാം സർ.
ആ, സായിരാം. അപ്പൊ ശ്രീരഞ്ജിമ 3 പ്രാവശ്യം ഓങ്കാരം പറയണം, സായി Gayathri പറയണം, എന്നിട്ട് വായിക്കുക സംഗ്രഹം.
Okay sir.
അതിനുശേഷം ഒരു വീഡിയോ പ്രസന്റേഷൻ ആണ് 3 മിനിറ്റ്. അതിനുശേഷം ഒരു ഭജന, പിന്നെ വത്സലാമ അത് കൺക്ലൂഡ് ചെയ്യും. ശാന്തി മന്ത്രവും രഞ്ജിമ തന്നെ പറയണം. അപ്പൊ 3 പ്രാവശ്യം ഇത് പറഞ്ഞിട്ട് വായന തുടങ്ങിക്കോളൂ.
Okay sir.
Sai.
Om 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ശ്രീരഞ്ജിമ ബാലവികാസ് സ്റ്റുഡന്റ് ആണോ?
ആ.
ശൈലജയുടെ സ്റ്റുഡന്റാ?
ആ, അതെ sir.
Okay, very good. ഇനി വീഡിയോ ഓണാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഓണാക്കിയിട്ട് വായിച്ചോളൂ, കാരണം എല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റുമല്ലോ ശ്രീരഞ്ജിമ. ഓക്കെ, സായിരാം വായിച്ചോളൂ.
അധ്യായം 5. ഗുരുവും ശിഷ്യരും. ശ്രീരാമനും സഹോദരന്മാരും ഗുരുഗൃഹത്തിൽ താമസിച്ച് അദ്ദേഹത്തെ ഭക്തി പുരസരം സേവിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി അറിയുവാൻ ചക്രവർത്തി ഗുരുഗൃഹം സന്ദർശിക്കും. ചക്രവർത്തി ഗുരുഗൃഹം സന്ദർശിക്കും. ഗുരുനാഥനും പിതാവും സംസാരിക്കുന്ന വേളയിൽ രാമൻ സഹോദരന്മാരെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. ഗുരുജനങ്ങൾ സംസാരിക്കുന്നതിടത്ത് കുട്ടികൾ അത് കേട്ടു നിൽക്കുന്നത് ഔചിത്യമല്ലെന്ന് രാമൻ പഠിപ്പിക്കുകയായിരുന്നു.
രാമനെപ്പോലെ വേദങ്ങൾ മനഃപാഠമാക്കിയ ഒരു കുട്ടിയെ താൻ കണ്ടിട്ടില്ലെന്നും രാമന്റെ അനേകം നേട്ടങ്ങളെപ്പറ്റി തനിക്ക് പറയാൻ കഴിയും എന്നും വസിഷ്ഠ മഹർഷി പറയുന്നു. അസ്ത്രവിദ്യയിലും മറ്റെല്ലാ വിദ്യകളിലും വിശാരദന്മാരായി കഴിഞ്ഞ കുട്ടികളെ കൊട്ടാരത്തിലേക്ക് മടക്കി അയക്കുന്നു. ഗുരുനാഥന് ദക്ഷിണ നൽകി പാദങ്ങളിൽ നമസ്കരിച്ച് അനുവാദം വാങ്ങി അവർ പിതാവിന്റെയൊപ്പം മടങ്ങിപ്പോയി. അവതാരപുരുഷന്മാരാണെങ്കിലും മനുഷ്യജന്മം സ്വീകരിച്ചതിനാൽ ലോകത്തിന്റെ കീഴ്നടപ്പനുസരിച്ച് അവർക്ക് ലൗകികമായ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അസ്ത്രശസ്ത്രവിദ്യയിൽ പ്രാവീണരായിരുന്നിട്ടും കുട്ടികൾ നിരപരാധികളായ പക്ഷിമൃഗങ്ങളെ ഹിംസിക്കുന്നതിന് ആ കഴിവുകൾ ഉപയോഗിച്ചിരുന്നില്ല. രാമന്റെ ഓരോ വാക്കും പ്രവൃത്തിയും അനുകമ്പ നിറഞ്ഞതായിരുന്നു. ചക്രവർത്തി കുട്ടികളെ അടുത്തിരുത്തി ധർമാചരണത്തെ പറ്റിയും ഭരണസംവിധാനങ്ങളെക്കുറിച്ചും നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചും തങ്ങളുടെ പൂർവികരുടെ വീരകഥകളെക്കുറിച്ചും പറഞ്ഞുകൊടുത്തിരുന്നു. ഭാവി ജീവിതത്തിനുവേണ്ടി ഒരു പിതാവ് കുട്ടികൾക്ക് എന്തൊക്കെ ശിക്ഷണങ്ങൾ നൽകണമെന്ന് നാം ഇതിലൂടെ മനസ്സിലാക്കുന്നു. രാജകുമാരന്മാർ വളർന്നുവന്നു. പ്രജകൾക്ക് അവർ പ്രാണസമാനമായിരുന്നു. അവരുടെ കൈകളിൽ അയോധ്യയുടെ ഭാവി സുരക്ഷിതമായിരിക്കുമെന്ന് അവർ വിശ്വസിച്ചു. സ്വഭാവശുദ്ധി, വിനയം, നിസ്വാർത്ഥ പ്രേമം എന്നീ ഗുണങ്ങൾ കൊണ്ട് എങ്ങനെ ജനപ്രീതി നേടാമെന്ന് കുമാരന്മാർ പഠിപ്പിച്ചു. കുട്ടികൾക്ക് 12 വയസ്സായപ്പോൾ പ്രധാനമന്ത്രിയായിരുന്ന സുമന്ത്രരെ വിളിച്ച് കുട്ടികൾ പരാവിദ്യ, അതായത് ആത്മീയ വിദ്യ പഠിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുവാൻ കൽപ്പിച്ചു. അപരവിദ്യ അഥവാ ലൗകിക വിദ്യയിൽ അവർ സമർത്ഥരായിക്കഴിഞ്ഞിരുന്നു. ആത്മീയ വിദ്യയും ലൗകിക വിദ്യയും ഒരുപോലെ സ്വായത്തമാക്കിയാലേ പൂർണ്ണമായ വ്യക്തിത്വ വികസനം ഉണ്ടാവുകയുള്ളൂ.
അതിനുവേണ്ടി അവരെ പുണ്യതീർത്ഥങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതിനും രാജ്യത്തിലെ ഗുരുജനങ്ങളെയും തപസ്വികളെയും കണ്ടുമുട്ടുന്നതിനും വേണ്ടി ഒരു യാത്ര ഏർപ്പാടാക്കി. കുട്ടികൾ രാജകീയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ദേശാടന വസ്ത്രങ്ങൾ ധരിച്ചു. മാതാപിതാക്കന്മാരെയും ഗുരുക്കന്മാരെയും വന്ദിച്ച് അവരുടെ അനുഗ്രഹം നേടി. ആയിരക്കണക്കിന് പൗരന്മാർ നൽകിയ വിജയാശംസകളോടെ അവർ യാത്ര തിരിച്ചു. സുമന്ത്രർ ഓരോ സ്ഥലത്തിന്റെയും ക്ഷേത്രത്തിന്റെയും ചരിത്രവും മഹത്വവും പറഞ്ഞുകൊടുത്തു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കിഴക്കേ സമുദ്രം മുതൽ പടിഞ്ഞാറേ സമുദ്രം വരെയും യാത്ര ചെയ്തു. വഴിയിൽ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട് പരിഹാരത്തിനുവേണ്ടതു ചെയ്തു. ക്ഷേത്രങ്ങളുടെ ജീർണോദ്ധാരണം, സത്രങ്ങൾ, കിണറുകൾ എന്നിവയുടെ നിർമ്മാണം, വഴിയോരങ്ങളിൽ തണൽ മരങ്ങൾ വച്ചുപിടിപ്പിക്കുക തുടങ്ങി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ മേഖലകളിലും അവയുടെ ശ്രദ്ധ പതിഞ്ഞു. പുസ്തക വിദ്യാഭ്യാസം മാത്രം മതിയാകില്ലെന്നും പ്രായോഗിക പരിജ്ഞാനം കൂടി ഉണ്ടെങ്കിലേ ഒരാൾക്ക് പൂർണ്ണമായ വിദ്യാഭ്യാസം നേടിയെന്ന് അവകാശപ്പെടാൻ സാധിക്കൂ എന്നും നാം മനസ്സിലാക്കുന്നു. 3 മാസത്തെ ദേശാടനത്തിനു ശേഷം ധാരാളം അറിവു നേടി കുമാരന്മാർ അയോധ്യയിൽ മടങ്ങിയെത്തി. അങ്ങനെ രാജകുമാരന്മാർ ഭൂജാതരായ ദിവസം മുതൽ അയോധ്യ ആഹ്ലാദത്തിൽ മുഴുകി. എല്ലാ മാസവും ശുക്ലപക്ഷത്തിലെ നവമി, ദശമി, ഏകാദശി എന്നീ തീയതികളിൽ അയോധ്യയിൽ ആഘോഷങ്ങൾ ഉണ്ടാക്കി. രാജകുടുംബവും പ്രജകളും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ എന്ന പോലെ സ്നേഹപാശത്താൽ ബന്ധിതരായി. തീർത്ഥാടനത്തിന്റെ ഫലമായി കുമാരന്മാരിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായി. കേവലം ബാലന്മാരായിരുന്നുവെങ്കിലും അവർ കുട്ടിത്തം വിട്ട് ഗൗരവ പ്രകൃതമുള്ളവരായി തീർന്നു. രാമൻ മൗനിയും വിരക്തനുമായി തീർന്നു. ജ്യേഷ്ഠൻ ചിന്താക്രാന്തനായിരുന്നതിനാൽ അനുജന്മാർ എല്ലായ്പ്പോഴും ജ്യേഷ്ഠനൊപ്പം തന്നെ കഴിഞ്ഞുകൂട്ടി.
ഇതെന്റെ പ്രകൃതമാണ്. കാരണമറിയാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്ന് രാമൻ ചോദിച്ചു. കാര്യമറിഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവ് സുമന്ത്രരെ വരുത്തി. അദ്ദേഹവുമായി കുട്ടികളുടെ മാറ്റത്തെ കുറിച്ച് ചർച്ച ചെയ്തു. സുമന്ത്രർ ശ്രമിച്ചപ്പോഴും രാമൻ ഇതേ മറുപടി നൽകി. അതിനാൽ കുലഗുരുവിനെ വരുത്തി ഉപദേശം തേടാൻ തീരുമാനിച്ചു. ജ്ഞാനദൃഷ്ടിയിലൂടെ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഈ കുട്ടികൾ സാധാരണക്കാരല്ലെന്നും അവരുടെ നിർമ്മലമായ മനസ്സിൽ ലൗകിക ചിന്തകൾ ഇല്ലെന്നും അതിനാൽ ഉത്കണ്ഠ വേണ്ടെന്നും കുലഗുരു ഉപദേശിച്ചു. വസിഷ്ഠ മഹർഷി രാമനോട് മാതാപിതാക്കളുടെ ദുഃഖം കാണുന്നില്ലെന്നും ചോദിച്ചപ്പോൾ രാമൻ ഗഹനമായ വേദാന്തതത്ത്വങ്ങൾ ആണ് ഉത്തരമായി നൽകിയത്. രാമന്റെ ആത്മീയ തേജസ്സിനു മുൻപിൽ കുലഗുരു ശിരസ്സു നമിച്ചു. ശ്രീരാമനും കുലഗുരു വസിഷ്ഠനുമായുള്ള ശാസ്ത്രതത്ത്വ സംഭാഷണമാണ് അർത്ഥസമ്പുഷ്ടമായ യോഗവാസിഷ്ഠം അഥവാ രാമഗീത എന്ന വിശിഷ്ട ഗ്രന്ഥം. എത്രയൊക്കെ മൂടിവയ്ക്കാൻ ശ്രമിച്ചാലും അവതാരപുരുഷന്റെ യാഥാർത്ഥ്യം ഒരിക്കൽ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും എന്ന സത്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. സായിറാം.
സായിരാം. Sri Ranjima, നമുക്കിനി സമയമുണ്ട്, അനുഭവങ്ങൾ പറയാം. ശ്രീരഞ്ജിമയെ ഒന്ന് പരിചയപ്പെടുത്താം. പുട്ടപർത്തിയിലേക്ക് പോയിട്ടുണ്ടാവുമല്ലോ. ഈ സംഘടനയായിട്ട് എങ്ങനെ അടുത്തു, എങ്ങനെ സംഘടന കൊണ്ട് ഗുണമുണ്ടായി എന്നൊക്കെ ഒരു ചുരുക്കി പറയാമോ സായിരാം?
അത് ചെറിയ കുട്ടിയാണ് സർ, 7ാം ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ. അവരത്
7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസം വരുമല്ലോ.
പിന്നെ കുട്ടിക്ക് കുറച്ച് വീഡിയോ ഓണാക്കാൻ പറയുമ്പോ തന്നെ പേടിച്ചു. അപ്പൊ എന്നോട് മുമ്പേ പറഞ്ഞിരുന്നു, അതുകൊണ്ട്.
സാരമില്ല, ഓക്കെ ഓക്കെ ഓക്കെ, മടിയാണെങ്കിൽ വേണ്ട. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ വീഡിയോ കാണാം. കണ്ണ സായിരാം സ്വാമിയുടെ മെസ്സേജ്.
ഇന്ന് ഞാനല്ല ഹോസ്റ്റ് സായിരാം. സംഗീതം ഒന്ന് ചെയ്യാവോ?
Ramulu
Rama,
అయోధ్యను వదలి
leaving Ayodhya,
విశ్వామిత్రునితో
following Vishwamitra,
అరణ్యమునకు వెళ్ళి యజ్ఞ సంరక్షణ సలిపిన తరువాత
went into the forest. After protecting Yajna,
విశ్వామిత్రుని ఆజ్ఞను పురస్కరించుకొని మిథిలాపురము చేరాడు.
basing on the command of Vishwamitra, he reached Mithila.
ఈ మిథిలాపురమునందు
In that city Mithila,
శివధనుస్సును ఛేదించి
taking that Siva Dhanasu,
Janaka మహారాజు చేసినటువంటి యొక్క వాగ్దానమును పురస్కరించుకొని
basing on the promise given by the King Janaka,
సీతని ఇచ్చి కళ్యాణం చేయాలని ఆశించాడు.
it was expected that Sita would be married to Rama.
కానీ రాములు అంగీకరించలేదు.
But Rama did not accept.
నా తల్లిదండ్రుల యొక్క అంగీకారం కాక,
Without permission, acceptance from my parents,
నా తల్లిదండ్రుల యొక్క ఆజ్ఞను నేను పొందక
without getting their orders,
ఈ యొక్క కన్యాదానముకు నేను ఏమాత్రము కూడాను నేను ఒప్పుకోనన్నాడు.
I do not accept this marriage.
విశ్వామిత్రుడు ఎన్ని విధములలో కూడాను రాములకు నచ్చజెప్పాడు.
Vishwamitra taught him in so many ways.
కడకు గురువాజ్ఞను కూడాను మీరి
He transgressed even teacher's command.
తల్లిదండ్రుల యొక్క అనుమతి నాకు అత్యంత అవసరమన్నాడు.
He felt that the permission from parents is most essential.
తల్లిదండ్రులు వచ్చేంత వరకు కూడాను,
Till parents arrive,
తల్లిదండ్రుల యొక్క అభిష్టము తెలిపేంత వరకు కూడాను
till the parents express their desire,
సీతను కూడాను కన్నెత్తి చూడలేదు.
he didn't look at Sita.
ఇట్టి మాతృభక్తి కలిగినటువంటి యొక్క శ్రీరామచంద్రుని యొక్క తత్వమును ఈనాడు దివ్యత్వమైనటువంటి యొక్క భారతదేశమునందు విస్మరించి ఉంటున్నాము.
Such kind of divine feeling towards the mother is forgotten by sons today, sons of India today.
తండ్రి సత్యవాక్ పరిపాలన నిమిత్తమై తాను కఠినమైనటువంటి అరణ్యవాసం కూడా చేసి 14 సంవత్సరములు కఠిన జీవితాన్ని జరిపాడు.
To uphold the truth and the command of the father, he felt the times in exile in difficulties.
సత్యనిష్టనే నిజమైన తపస్సుగా భావించాడు.
He felt that adherence to truth is true penance.
ఈ అరణ్యమునందు భరతునితో పాటు వశిష్ఠులు కూడాను వెళ్లి రామచంద్రుని ఎన్నో విధములుగా కూడాను నచ్చజెప్పుటకు ప్రయత్నించాడు.
While he was in exile along with Bharata, Vasishtha also tried to convince him.
Guruji, నైతిక భావము కంటే మానవ జీవితము అధికమైనటువంటిది కాదు.
He told teacher, more than morality, the human life is not that important.
తండ్రి యొక్క ఆజ్ఞను శిరసావహించి నేను ఈ అడవిలో ప్రవేశించాను.
Obeying father's command, I entered the forest.
ఈనాడు నేను తండ్రి ఆజ్ఞను ఉల్లంఘించి రాజ్యంలో ప్రవేశించిన నా తండ్రికి నైతిక మర్యాదను కోల్పోయినటువంటి వాడినవుతాను.
If I disobey my father's command and get back to Ayodhya, I'll be disobedient to him.
నేను ప్రాణములైనా వీడుదును కానీ నా నైతిక విలువను నేనేమాత్రము వీడను.
I am ready to sacrifice my life, but not the moral values.
నైతిక జీవితము, ధర్మ జీవితము, త్యాగ జీవితము మానవునికి ప్రధానమైనటువంటి సూత్రంగా రామచరిత్ర లోకమునకు ప్రబోధిస్తూ వచ్చింది.
The story of Rama demonstrated clearly the life of sacrifice, the life of righteousness, and the life of moral conduct.
ഇനി ഭജനയാണ്.
Sairam. ഗുരുവും ശിഷ്യന്മാരും. ഗുരുകുലത്തിൽ ജ്യേഷ്ഠനായി ശ്രീരാമന്റെ നിഴൽ പോലെ പിന്തുടർന്ന സഹോദരന്മാരെ നമുക്ക് കാണാം. വേദശാസ്ത്രങ്ങളിലൊക്കെ ശ്രീരാമന് അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. വേദപുരുഷനായ ഭഗവാന്റെ അവതാരം അങ്ങനെയല്ലേ വരികയുള്ളൂ. ഈശ്വരന്റെ ശ്വാസമാണ് വേദമന്ത്രങ്ങളായി രൂപം കൊണ്ടത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കുട്ടികൾ പിതാവിന്റെ ഒപ്പം കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നു. അവരെ ലോകത്തിന്റെ ധർമ്മത്തെ രക്ഷിക്കുവാൻ ജനിച്ച അവതാര പുരുഷന്മാരാണ് തന്റെ മക്കളെന്ന് മായയുടെ മറയുള്ളതിനാൽ ദശരഥനും ഓർമ്മിക്കുന്നില്ല. ആയോധന പരിശീലനം നടത്തുവാൻ ഏതെങ്കിലും ഒരു പക്ഷിയെയോ മൃഗത്തെയോ എഴുതു വീഴ്ത്തുവാൻ പറയുന്നത് ശ്രീരാമൻ എതിർത്തിരുന്നു. അസ്ത്രങ്ങൾ ഒരിക്കലും നിഷ്കളങ്കരും നിരപരാധികളുമായവരുടെ നേരെ പ്രയോഗിക്കരുത്. ശിഷ്ടന്മാരെ രക്ഷിക്കുവാനും ദുഷ്ടന്മാരെ ശിക്ഷിക്കുവാനും മാത്രമാണ് ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്ന് ശ്രീരാമൻ തന്റെ അനുജന്മാരെയും പഠിപ്പിച്ചു. ദശരഥൻ മാതൃകായോഗ്യനായ പിതാവും രാജാവും ആയിരുന്നു. അതിനാൽ കുട്ടികൾക്ക് വളർന്നു വന്നപ്പോൾ ഭരണകാര്യങ്ങളൊക്കെ അവരുമായി ചർച്ച ചെയ്തു. കുട്ടികൾക്ക് പ്രായോഗിക പരിശീലനം ലഭിക്കുന്നതിനു വേണ്ടി അവരെ രാജ്യത്തിന്റെ നാനാഭാഗത്തേക്കും കൊണ്ടുപോകാനായി സുമന്ത്രരോട് ആജ്ഞാപിച്ചു. ജീവിതത്തിൽ ആദ്യകാലത്ത് ലഭിക്കുന്ന ഉപദേശങ്ങളും അനുഭവങ്ങളും സ്വഭാവങ്ങളുമാണ് പിൽക്കാലത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാകുക. അതിനാൽ കുട്ടികൾക്ക് ബഹുമുഖമായ അനുഭവ സമ്പത്ത് നേടിക്കൊടുക്കുന്നതിന് 12 വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്ന അവരെ സുമന്ത്രർ കൂട്ടിക്കൊണ്ടുപോയി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കിഴക്ക് സമുദ്രം മുതൽ പടിഞ്ഞാറേ സമുദ്രം വരെയും സുമന്ത്രർ അവരെ കൊണ്ടുപോയി. 3 മാസത്തെ പര്യടനം കൊണ്ട് പ്രജകൾക്ക് പ്രയോജനകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ കുട്ടികൾക്ക് സാധിച്ചു. തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വന്ന കുട്ടികളിൽ പ്രകടമായ മാറ്റമുണ്ടായിരുന്നു. നാം തീർത്ഥയാത്ര ചെയ്യുമ്പോഴും അതുപോലെ നമ്മളിൽ പരിവർത്തനം ഉണ്ടാകണമെന്ന സന്ദേശമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്.
അവർ നിശബ്ദരും ത്യാഗമനസ്ഥിതിയുള്ളവരുമായി തീർന്നു. കൊട്ടാരത്തിലെ ആഡംബരങ്ങളൊന്നും അവരെ ആകർഷിച്ചില്ല. മാതാപിതാക്കൾക്ക് കുട്ടികളുടെ ഈ മാറ്റം ദുസ്സഹമായിരുന്നു. ആ സമയത്ത് കുലഗുരു വസിഷ്ഠൻ വന്നിട്ട് ഈ കുട്ടികൾ സാധാരണ മനുഷ്യരല്ലെന്നും അവരെ ചൊല്ലി ഉത്കണ്ഠ വേണ്ടെന്നും അറിയിക്കുന്നു. വസിഷ്ഠ മഹർഷിയെ സന്ദർശിച്ച രാജകുമാരന്മാരെ തന്റെ സമീപത്ത് അദ്ദേഹം ഇരുത്തുന്നു. വസ്തുനിഷ്ഠമായ ലോകം പരമാർത്ഥമാണോ? എല്ലാം പരമാത്മാവിന്റെ പ്രതിബിംബങ്ങളാണ്. ഈ ലോകം പഞ്ചഭൂതങ്ങളുടെ പരസ്പരബദ്ധമായ പരമ്പരയാണ്. ആദിയായ ഗഹനമായ തത്വങ്ങൾ ശ്രീരാമൻ പറയുന്നു. മനുഷ്യ സമുദായത്തിന് ശാന്തി ഉറപ്പുവരുത്തുന്ന ഈ അനശ്വര തത്വങ്ങളാണ് ശ്രീരാമൻ ഉച്ചരിച്ചത്. ശ്രീരാമനും കുലഗുരുവും തമ്മിലുള്ള ഈ സംഭാഷണമാണ് യോഗവാസിഷ്ഠം എന്ന മഹാഗ്രന്ഥമായി തീർന്നത്. ഇനി ക്വിസ് ചോദിക്കാൻ പോവാണേ. എല്ലാവരും ഒന്ന് ഉത്തരം പറയാൻ ജാഗ്രത കാണിക്കണം കേട്ടോ, സത്യഭാമ മാത്രമല്ല. വേദങ്ങളെ ശ്രുതി എന്ന് പറയുന്നത് എന്തുകൊണ്ട്? പറയൂ, സത്യഭാമയെങ്കിലും പറയൂ.
ശ്രദ്ധിച്ചിട്ട് കേട്ടിട്ട് അറിഞ്ഞത് മഹർഷിമാര്.
കേട്ട് പഠിച്ചതുകൊണ്ട് കേട്ട് അവരിൽ നിന്ന് കേട്ട് പഠിച്ചത്, മഹർഷിമാരിൽ നിന്ന് കേട്ട് പഠിച്ചത് കൊണ്ട് ശ്രുതി എന്ന് പറയുന്നു.
പറഞ്ഞോളൂ. അതെ, ഗുരുമഹത്വം ശ്രവണത്തിലൂടെ പഠിച്ചത് ശ്രുതി. ശ്രീരാമന്റെയും സഹോദരന്മാരുടെയും ഗുരു ആരായിരുന്നു?
വസിഷ്ഠ മഹർഷി.
വസിഷ്ഠ മഹർഷി.
വസിഷ്ഠ മഹർഷി. ധ്യാനമഗ്നായ വസിഷ്ഠന് എന്താണ് മനസ്സിലായത്? ധ്യാനമഗ്നനായ വസിഷ്ഠ മഹർഷിക്ക് എന്താണ് മനസ്സിലായത്?
ശ്രീരാമനൊരവതാരമാണ്.
ശ്രീരാമനും സഹോദരന്മാരും നാല് പുരുഷാർത്ഥങ്ങളായ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളുടെ മൂർത്തിമത് ഭാവമാണെന്നും മാനവരൂപത്തിൽ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണെന്നും മനസ്സിലായി. ശ്രീരാമന്റെ വ്യക്തിത്വത്തെ എന്തിനോടാണ് താരതമ്യപ്പെടുത്തുന്നത്? ഉത്തരമുണ്ടോ?
ചോദ്യം മനസ്സിലായി.
ചാരം മൂടിയ തീക്കട്ട, പായൽ പടർന്ന തടാകം, മേഘങ്ങളാൽ മറയ്ക്കപ്പെട്ട ചന്ദ്രൻ എന്നിവയോടാണ് താരതമ്യപ്പെടുത്തിയത്. ആയുധ പ്രയോഗത്തിൽ രാജകുമാരന്റെ പ്രതിജ്ഞ എന്തായിരുന്നു?
ദുഷ്ടന്മാരെ
ദുഷ്ടന്മാരെ മാത്രം.
നിഷ്കളങ്കരെ ശിക്ഷിക്കാൻ പാടില്ല.
അതെ, പക്ഷികളെയോ മൃഗങ്ങളെയോ വിനോദത്തിന് വേണ്ടി കൊല്ലരുത്. അടിസ്ഥാന ഘട്ടങ്ങളിലല്ല, അടിയന്തരമായ ഘട്ടങ്ങളല്ലാതെ ആയുധം പ്രയോഗിക്കുവാൻ പാടില്ല.
ശിഷ്ടന്മാരെ രക്ഷിക്കുന്നതിനും ലോകരക്ഷണത്തിനും ലോക നന്മയ്ക്കും വേണ്ടി മാത്രമാണ് ആയുധങ്ങൾ ഉപയോഗിക്കേണ്ടത്. എന്താണ് രാജാവിന്റെ നീതിധർമ്മങ്ങൾക്ക് എതിരാണെന്ന് രാമൻ ഉപദേശിച്ചത്? രാജാവിന്റെ നീതിധർമ്മങ്ങൾക്ക് എതിരെന്താണ്? നിരപരാധികളായ ജീവികളെ ഉപദ്രവിക്കുന്നതാണ് രാജധർമ്മത്തിന് എതിരായിട്ടുള്ളത്. പ്രജകൾക്കെല്ലാം രാജകുമാരന്മാരിൽ പ്രീതി ഉണ്ടായത് എന്തുകൊണ്ട്? അതൊക്കെ എളുപ്പമല്ലേ പറയാൻ, എന്താരും മിണ്ടാത്ത? പ്രജകൾക്ക് രാജകുമാരന്മാരെ ഇഷ്ടമായത് എന്തുകൊണ്ട്?
അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ.
ആ പറയൂ.
എല്ലാവരെയും സ്നേഹിച്ചിരുന്നു, എല്ലാവരെയും ഒരുപോലെ കണ്ടു.
അതായത് അവര് സ്വഭാവത്തിൽ വളരെ സരളശീലരായിരുന്നു, വിനീതരായിരുന്നു, ഗുണശാലികളും നിസ്വാർത്ഥരുമായിരുന്നു. അപരാവിദ്യ പരാവിദ്യ എന്നാൽ എന്താണ്?
പരാവിദ്യ മീൻസ് ധർമ്മ സംസ്കാര ആചരണം, കൂടാതെ ഇന്ദ്രിയ നിഗ്രഹ,
അതെ, കറക്റ്റാണ്. അപാരവിദ്യ ലൗകിക ജീവിതത്തിന് വേണ്ടിയും പരാവിദ്യ ധർമ്മ ജീവിതത്തിന്, ധാർമ്മികമായ ജീവിതത്തിന് വേണ്ടിയും.
ലൗകികമായ
ഭാവി ജീവിതത്തിന്റെ അടിത്തറ എന്താണ്?
ബാല്യ ചെറുപ്പകാലങ്ങളിലുള്ള നല്ല സംസ്കാരം.
കറക്റ്റാണ്. ദശരഥ ചക്രവർത്തി തന്റെ പുത്രന്മാർക്ക് എന്ത് ശിക്ഷണമാണ് നൽകിയത്? പറയൂ.
വിലാസിനിന്റെ ഫോൺ മ്യൂട്ടാക്കണം.
ഗുരുകുല വിദ്യാഭ്യാസം.
അല്ല, നേരിട്ട് അദ്ദേഹം കൊടുത്തത് ഭരണകാര്യങ്ങളില് നീതിന്യായം, ധർമ്മനിഷ്ഠ, പൂർവികന്മാരുടെ ജീവചരിത്രങ്ങൾ, പ്രജാപരിപാലനത്തിനും ശത്രുസംഹാരത്തിനുമുള്ള വീരചരിത്രങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്. അത് അവരുടെ ജീവിതത്തിൽ മാതൃക ആക്കാൻ വേണ്ടിയാണ് അതൊക്കെ ചെറുതലയെ പറഞ്ഞു കൊടുത്തത്. പരാവിദ്യയും ഈശ്വരന്റെ മഹിമയും പ്രജകളുടെ സ്തുതിയും മനസ്സിലാക്കുവാൻ കുമാരന്മാരെ എന്തു ചെയ്തു? സുമന്ത്രർ.
രാജ്യം ഒട്ടാകെ
പറഞ്ഞോളൂ.
രാജ്യമൊട്ടാകെ സന്ദർശിക്കാനുള്ള ഒരവസരം.
അതായത് അവരെ ഒരു തീർത്ഥയാത്രയ്ക്ക് കൊണ്ടുപോവാണല്ല, രാജ്യം മുഴുവനും ഒരു തീർത്ഥയാത്ര, രാജ്യത്തെ നേരിട്ട് കാണുവാനും പ്രജകളെ നേരിട്ട് കാണുവാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും, അങ്ങനെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും പടിഞ്ഞാറേ സമുദ്രം മുതൽ കിഴക്കേ സമുദ്രം വരെയും വിശാലമായ ഭാരതഖണ്ഡത്തിൽ അവരെ യാത്ര ചെയ്യുകയാണ് 3 മാസം.
അതിലൂടെ കാശ്മീർ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ.
ഇതാണ് ചെയ്തത്. തീർത്ഥയാത്ര കഴിഞ്ഞു വന്ന കുട്ടികൾക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായത്?
അവരുടെ സ്വഭാവത്തിൽ അവര് എല്ലാറ്റിൽ നിന്നും വിരക്തരായി റൂമിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ.
കറക്റ്റ്, പറയ്. അവര് 12 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ആ പ്രായത്തിന് അതീതമായിട്ടുള്ള ശാന്തത, നിശബ്ദത, പിന്നെ ലൗകിക കാര്യങ്ങളോട് രാജ്യത്തിലെ ആഡംബരങ്ങളോടുള്ള നിസ്സംഗത, ഇത്ര ചെറിയ പ്രായത്തിൽ വിരക്തി, അതൊക്കെയാണ് അവർക്കുണ്ടായത്. യോഗവാസിഷ്ഠം എന്ന മഹത് ഗ്രന്ഥത്തിന്റെ ഉറവിടം എന്താണ്?
വസിഷ്ഠ ഗുരു കുലഗുരുവും രാമനും തമ്മിലുള്ള സംഭാഷണം.
അതെ. യോഗവാസിഷ്ഠത്തിന്റെ മറ്റൊരു പേരെന്താണ്?
രാമഗീത.
കറക്റ്റ്. രാമന്റെ ദിവ്യത്വത്തെ കുറിച്ച് വസിഷ്ഠ മഹർഷി എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അതായത് അദ്ദേഹം ശ്രീരാമന്റെ ചുറ്റും ഹാലോ എന്ന് പറയില്ലേ നമ്മള്, ഒരു പരിവേഷം, ആധ്യാത്മിക പരിവേഷം അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ സാധിച്ചു. അങ്ങനെയാണ് അദ്ദേഹം രാമന്റെ അപൂർവമായ പിന്നെ അവതാരത്തെ പറ്റിയാണ് മനസ്സിലാക്കാനുള്ള ഇട വന്നത്. സായിരാം. Sri Ranjima ശാന്തി മന്ത്രം പറഞ്ഞോളൂ. സമസ്ത ലോക സുഖിനോ ഭവന്തു, അതാണ് പറയേണ്ടത്.
പാടിയില്ലല്ലോ, ഭജന പാടിയില്ലല്ലോ, ഭജന പാടിയില്ലല്ലോ,
ഭജന വന്നില്ലല്ലോ സായിറാം.
ഭജന പാടിയില്ലേ?
പാടിക്കോളൂ. ഭജന.
ഓ, ഭജന പാടിയില്ല, സോറി. ഭജന പാടൂ.
സായിറാം.
രാമ ജയം രഘുരാമ ജയം രാഘവ ധ്യാനമേ പ്രേമമയം ശ്രീരാമ ജയം രഘുരാമ ജയം രാഘവ ധ്യാനമേ പ്രേമമയം.
രാമ സീതാപതി രാഘവ മന്ത്രം, രാമ സീതാപതി രാഘവ മന്ത്രം, രാമസി ഗുണഗണ സേവ നിരന്തം, രാമസി ഗുണഗണ സേവ നിരന്തം, രാമദയാ പര പരമ പവിത്രം, രാമദയാ പര പരമ പവിത്രം, രഘുകുല ദശരഥ സുതമിതമിത്രം, രഘുകുല ദശരഥ സുതമിതമിത്രം, രാമ ജയം രഘുരാമ ജയം, രാഘവ ധ്യാനമേ പ്രേമമയം. സായിരാം.
ഇന്ദുലേഖയല്ലേ പാടിയത്?
ഇന്ദുലേഖയാണ് പാടിയത്.
അതെ അതെ സാർ. സായിരാം.
Beautiful, very beautiful. Sairam.
വളരെ വളരെ അതിലും ശൈലജയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. കാരണം ഒരു ബാലവികാസ് കുട്ടിയെ സജ്ജമാക്കി ഇത് പറയിച്ചല്ലോ. കൺഗ്രാചുലേഷൻസ് സായിരാം.
സായിരാം സർ.
ഇനി ശാന്തി മന്ത്രം പറഞ്ഞു.
അപ്പൊ മോള് ഇത് പറഞ്ഞോളൂ, ശാന്തി മന്ത്രം.
ശാന്തി മന്ത്രം പറഞ്ഞു.
ഓം ശാന്തി ശാന്തി ശാന്തി. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.